ആ തീർത്ഥാടനത്തിൽ നിന്നും ദിശ തെറ്റാതെ ദിശ തെറ്റാതെ നമുക്ക് അവൻ്റെ പ്രകാശത്തിലൂടെ മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കണം. അവിടെയാണ് നമുക്ക് ഈ പരിശുദ്ധാത്മാവിൻ്റെ അദൃശ്യമായ വ്യാപരിക്കലിൻ്റെ അനിവാര്യത നമുക്ക് ബോധ്യപ്പെടുന്നത്. പാപബോധമുണ്ടാകണം. മ്ലേച്ഛതയ്ക്ക് മാന്യതയുടെ മൂടുപടം അടി അണിയിക്കുന്ന ഒരു സമൂഹം, ഇച്ഛിക്കാത്ത തിന്മ ചെയ്യുന്ന ഒരു സമൂഹം നമുക്കിടയിൽ വളർന്നു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നന്മയുള്ള സമൂഹത്തിൻ്റെ ഭാഗമാകുവാൻ പാപബോധമുള്ളവരായി സ്വയം നീതീകരണത്തിന് തയ്യാറാകാതെ പാപബോധമുള്ളവരായി അനുരഞ്ജനപ്പെടുവാനുള്ളതായ മനസ്സാണ് എനിക്കും നിങ്ങൾക്കും വിശുദ്ധാത്മാവിൻ്റെ വ്യാപരിക്കലിലൂടെ ഉണ്ടാകേണ്ടുന്നത്. യോഹന്നാന്റെ സുവിശേഷത്തിന്റെ പതിനാറിന്റെ എട്ടാം വാക്യം വളരെ ശ്രദ്ധേയമാണ്. പാപബോധമുളവാക്കുന്ന പരിശുദ്ധാത്മാവ് വ്യാപരിക്കുമ്പോൾ മാത്രമാണ്, പരിശുദ്ധാത്മാവ് വരുമ്പോഴാണ് നീതിയെക്കുറിച്ചും പാപത്തെക്കുറിച്ചും.